മനുഷ്യത്വത്തിന്റെ ഐക്യത്തിലൂടെയാണ് ലോകത്ത് നന്മ വളരുന്നതെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. ഏറ്റവും കൂടുതൽ ആളുകൾ പങ്കെടുത്ത മനുഷ്യ ക്രിസ്തുമസ് ട്രീ നിർമ്മാണത്തിൽ ഗിന്നസ് വേൾഡ് റെക്കോർഡ് സ്വന്തമാക്കിയ മിഷൻ ചെങ്ങന്നൂർ സാംസ്കാരിക ജീവകാരുണ്യ സംഘടനയുടെ ക്രിസ്തുമസ് പുതുവത്സരാഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. എല്ലാ മനുഷ്യരും ഒന്നാണെന്ന സന്ദേശം നൽകിക്കൊണ്ട് ഏവരെയും ഒന്നിപ്പിക്കുന്ന ഇത്തരം ആഘോഷങ്ങൾ ഏറെ അഭിനന്ദനാർഹമാണെന്ന് മന്ത്രി വീണ ജോർജ് പറഞ്ഞു.
ഒരു വ്യത്യാസം, നമ്മളെല്ലാവരും ഒരേപോലെ മനുഷ്യരാണ്. നമ്മളെ ഒന്നിച്ചു ചേർത്ത് ഈ പുതിയ വർഷത്തിന്റെ, ക്രിസ്മസിന്റെ ഒക്കെ സന്തോഷം പങ്കുവയ്ക്കുക എന്നുള്ളത്, അതിൽ മനോഹരമായി എന്താണ് ഉള്ളത്? തീർച്ചയായിട്ടും ഇത് തന്നെയാകട്ടെ ഇത്തവണത്തെ നമ്മൾ മനസ്സിൽ സൂക്ഷിക്കുന്നതും. അതായത് ഈ കൂട്ടായ്മയുടെ മനോഹാരിത.
ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ അധ്യക്ഷത വഹിച്ചു. ക്രിസ്തുമസ് സമാധാനത്തിന്റെയും സ്നേഹത്തിന്റെയും സന്ദേശമാണ് നൽകുന്നത്. എന്നാൽ ലോകം ഈ സന്ദേശം കൈമാറുന്ന വേളയിൽ പോലും രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും സംഭവങ്ങൾ നടക്കുന്നത് ആശങ്കാജനകമാണെന്ന് അദ്ദേഹം പറഞ്ഞു. ചലച്ചിത്ര നടൻ ഷൈൻ ടോം ചാക്കോ മുഖ്യാതിഥിയായി പങ്കെടുത്തു. മിഷൻ ചെങ്ങന്നൂർ ചെയർപേഴ്സൺ ശോഭന ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി. സെക്രട്ടറി സജി പാറപ്പുറം, ഒ.എസ്. ഉണ്ണികൃഷ്ണൻ, അനിൽ പി ശ്രീരംഗം, വത്സമ്മ എബ്രഹാം, ബോധിനി പ്രഭാകരൻ നായർ, പ്രദീപ് പാൽ പുളിമൂട്ടിൽ, ഹാരിസ് പാലമൂട്ടിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് വിവിധങ്ങളായ കലാപരിപാടികളും നടന്നു. News bureau, Chengannur.